കിന്നരിക്കാട്ടിലെ കുഞ്ഞനുറുമ്പ്. കിന്നരിക്കാട്ടിലെ മാവിൻ കൊമ്പിലാണ് കുഞ്ഞനുറുമ്പ് താമസിച്ചിരുന്നത്. മാവിൻ കൊമ്പിലെ മാമ്പഴം നുണഞ്ഞും മാവിൻ ചില്ലകളിലൂടെ ആടിക്കളിച്ചും സന്തോഷത്തോടെയാണ് അവൻ ജീവിച്ചിരുന്നത്. ഒരു ദിവസം കിന്നരിക്കാട്ടിലെ കുശുംബിയായ കൊക്കച്ചൻ അതിലെ പറന്നു വന്നു. മാവിൻ കൊമ്പിലിരുന്ന് കാറ്റുകൊണ്ടിരുന്ന കുഞ്ഞനുറുമ്പിനെ കണ്ട് കൊക്കച്ചൻ പറഞ്ഞു,
ഹാ, കൊള്ളാലോ, ഇന്നിവനെ കുറച്ച് കളിയാക്കാം.
എന്താ കൊക്കച്ച നിനക്കിത്ര സന്തോഷം?
ഞാൻ നിന്റെ വലിപ്പം കണ്ട് ചിരിച്ചതാ. ഈ ഇത്തിരി പോന്ന നിന്റെ ഈ ശരീരം കൊണ്ട് നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഒന്നും സാധിക്കില്ല. He he he.
ഇത് കേട്ട കുഞ്ഞനുറുമ്പിന് ആകെ വിഷമമായി. അപ്പോഴാണ് നമ്മുടെ കാട്ടിലെ ബുദ്ധിമാനായ ആനക്കുട്ടൻ അതുവഴി വന്നത്. വിഷമിച്ചിരുന്ന കുഞ്ഞനുറുമ്പിനെ കണ്ട് ആനക്കുട്ടൻ കാര്യം തിരക്കി. എന്റെ ഉറുമ്പച്ച, ഇതാണോ ഇത്ര വലിയ കാര്യം? നീ കുഞ്ഞനാണ്, എങ്കിലും വലിപ്പത്തിൽ മുന്നിലായ എനിക്ക് ചെയ്യാൻ സാധിക്കാത്ത പല കാര്യങ്ങളും നിനക്ക് ചെയ്യാൻ സാധിക്കും.
അതെങ്ങനെ?
നിനക്ക് നിസ്സാരമായി എന്റെ ശരീരത്തിൽ കയറാൻ സാധിക്കില്ലേ?
പറ്റും.
പക്ഷേ എനിക്ക് നിന്റെ ശരീരത്തിൽ കയറാൻ സാധിക്കില്ല. വലിപ്പത്തിലല്ല എന്റെ കുഞ്ഞനുറുമ്പേ കാര്യം, നമുക്ക് എന്ത് സാധിക്കും എന്നതിലാണ് കാര്യം
എന്ന് പറഞ്ഞ് ആനക്കുട്ടൻ നടന്നുപോയി.
അങ്ങനെ കുഞ്ഞനുറുമ്പിന് സന്തോഷമായി. ഒരു പ്രഭാതത്തിൽ കുഞ്ഞനുറുമ്പ് മാവിൻ കൊമ്പിലെ മാമ്പഴത്തിൽ ആടിക്കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ദൂരെ നിന്ന ആനക്കുട്ടന്റെ വരവ് അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആനക്കുട്ടൻ നടന്ന് നടന്ന് കുഞ്ഞനുറുമ്പിന്റെ അരികിലെത്തി. എന്താ കുഞ്ഞനുറുമ്പേ, എന്തുണ്ട് വിശേഷം? നിന്റെ വിഷമമൊക്കെ മാറിയോ?
നല്ല വിശേഷം ആനക്കുട്ട. നീ അന്ന് പറഞ്ഞു തന്നതിൽ പിന്നെ നിസാരമായ കാര്യങ്ങളിൽ ഞാൻ വിഷമിക്കാറില്ല. അതിരിക്കട്ടെ, നീ ഇപ്പോൾ എങ്ങോട്ടാണ്?
ഞാൻ വെള്ളം കുടിക്കുവാൻ നദിക്കരയിലേക്ക് പോവുകയാണ്. നീയും വരുന്നോ എന്റെ കൂടെ?
പിന്നെന്താ ആനക്കുട്ട, ഞാനും വരുന്നു.
ആനക്കുട്ടാ, സവാരി കൊള്ളാം കേട്ടോ. നല്ല തണുത്ത വെള്ളം.
നമുക്കിനി പോകാം കുഞ്ഞിനുറുമ്പേ. ഷോ, വിശക്കുന്നുണ്ടല്ലോ.
അതെ അതെ, എനിക്കും. കുറച്ച് നടന്നു നോക്കാം, എന്തെങ്കിലും കിട്ടാതിരിക്കില്ല.
കുഞ്ഞിനുറുമ്പേ, നീ അത് കണ്ടോ? ആ പപ്പായ മരത്തിൽ ഒരുപാട് പഴുത്ത പപ്പായകളാണ്. എനിക്ക് കണ്ടിട്ട് കൊതി വരുന്നു.
നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, പറിക്കുവാൻ സാധിക്കുമോ എന്ന്.
എന്റെ കുഞ്ഞിനുറുമ്പേ, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. പപ്പായ മരം ഒടിഞ്ഞു വീഴാതെ വേണ്ടേ പറിക്കാൻ. ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഇത് ഞാൻ എങ്ങനെ പറിക്കും?
ഹാ, നല്ല മധുരമുള്ള പപ്പായ അല്ലേ കുഞ്ഞിനുറുമ്പേ?
സൂപ്പർ.
കുഞ്ഞിനുറുമ്പേ, ആ കൊക്കച്ചനല്ലേ അവിടെ ഇരിക്കുന്നത്?
എന്താ കൊക്കച്ച, എന്തിനാ നീ വിഷമിച്ചിരിക്കുന്നത്?
നോക്കിക്കേ ആനക്കുട്ട, വേദന കാരണം എനിക്ക് കാലനക്കാൻ പറ്റണില്ല.
എന്റെ കൊക്കച്ച, ഇത്രേ ഉള്ളോ കാര്യം? ഞാനിപ്പോൾ മരുന്ന് വെച്ച് തരാം. ഇപ്പൊ എങ്ങനെയുണ്ട് കൊക്കച്ച?
ഇപ്പൊ കുറച്ച് ആശ്വാസം തോന്നുന്നുണ്ട് കുഞ്ഞനുറുമ്പേ. നിന്നെ അന്ന് കളിയാക്കിയതിന് എനിക്ക് കിട്ടിയ ശിക്ഷയാണിത്. എനിക്കിപ്പോൾ മനസ്സിലായി ആരും നിസ്സാരക്കാരല്ല എന്നും ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവുകളുണ്ടെന്നും. ഇനി ഞാൻ ആരെയും കളിയാക്കില്ല.
കൊക്കച്ച, എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്ക് പറക്കാൻ വലിയ ആഗ്രഹമാണ്.
അത്രയുള്ളോ? എങ്കിൽ പുറത്തു കയറിക്കൊള്ളൂ.
അങ്ങനെ ആനയും ഉറുമ്പും കൊക്കച്ചനും ഒരുമിച്ച് സന്തോഷത്തോടെ വീട്ടിലേക്ക് പോയി. കിന്നരിക്കാടിനോട് ചേർന്നുള്ള ഗ്രാമത്തിലാണ് മടിയനായ കഴുതക്കുട്ടൻ താമസിച്ചിരുന്നത്. മറ്റു കഴുതകൾ നന്നായി പണിയെടുക്കുമ്പോൾ അലസനായ കഴുതക്കുട്ടൻ മാത്രം ഒന്നും ചെയ്യാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് പതിവായിരുന്നു.
എന്റെ കഴുതക്കുട്ടാ, ഇങ്ങനെ വെറുതെ നടക്കാതെ എന്തെങ്കിലും പണി ചെയ്തൂടെ നിനക്ക്?
പണി ചെയ്യാനോ? ഞാനോ? ഒരിക്കലുമില്ല.
കഴുതക്കുട്ടാ, നിനക്കൊരു അനുഭവം വന്നാലേ നീ പഠിക്കൂ.
നമുക്ക് കാണാം. ഒരു ദിവസം കിന്നരിക്കാട്ടിലൂടെ നടന്നു പോകുമ്പോഴാണ് ഒരു സിംഹത്തിന്റെ തോൽ വഴിയിൽ കിടക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. അപ്പോഴാണ് അലസനായ കഴുതക്കുട്ടൻ ചിന്തിച്ചത്, ഹാ, കൊള്ളാലോ, ഇത് വെച്ച് മണ്ടന്മാരായ മൃഗങ്ങളെ പറ്റിച്ച് സുഖമായി ജീവിക്കാം എന്ന് പറഞ്ഞ് കഴുതക്കുട്ടൻ ആ തോൽ ധരിച്ചു. എന്നിട്ട് കാട്ടിലൂടെ നടക്കുവാൻ തുടങ്ങി. ഇത് കണ്ട് മറ്റു മൃഗങ്ങൾ പേടിച്ച് വിരണ്ടോടി. ആ സമയത്ത് കഴുതക്കുട്ടൻ അവർ ശേഖരിച്ചു വെച്ചിരുന്ന ആഹാരങ്ങൾ വയറു നിറയെ കഴിച്ചിരുന്നു. അങ്ങനെ അത് പതിവായി. ഒരിക്കൽ കൊക്കച്ചനുമൊത്ത് സവാരിക്കിറങ്ങിയ കുഞ്ഞനുറുമ്പ് വളരെ വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന എലിയമ്മയെ കണ്ടു. കുഞ്ഞനുറുമ്പും കൊക്കച്ചനും എലിയമ്മയോട് ചോദിച്ചു,
എന്താ എലിയമ്മേ, എന്തു പറ്റി?
കാട്ടിൽ ക്രൂരനായ ഒരു സിംഹച്ചാര് വന്നിട്ടുണ്ട്. അവൻ എല്ലാ മൃഗങ്ങളുടെയും ആഹാരങ്ങൾ തട്ടിയെടുക്കുകയാണ്.
കൊക്കച്ച, വാ, നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
കൊക്കച്ച, ഇതിലെന്തോ പന്തികേടുണ്ട്, നമുക്കൊന്ന് നോക്കാം.
കൊക്കച്ചനും കുഞ്ഞനുറുമ്പും കഴുതക്കുട്ടന്റെ പുറകെ പോയി. വയറു നിറഞ്ഞ കഴുതക്കുട്ടൻ സിംഹത്തിന്റെ തോലൂരി വെച്ച് സുഖമായി കിടന്നുറങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് കൊക്കച്ചനും കുഞ്ഞനുറുമ്പും അവിടെ ഉണ്ടായിരുന്നു.
ഇവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല കൊക്കച്ച, ഇവനൊരു പണി കൊടുക്കണം.
കുഞ്ഞനുറുമ്പും കൊക്കച്ചനും നേരെ ആനക്കുട്ടന്റെ അടുത്തേക്ക് പോയി. കണ്ട കാര്യങ്ങളെല്ലാം വിശദമായി ആനക്കുട്ടനോട് പറഞ്ഞു.
വാ ആനക്കുട്ട, നമുക്ക് അവനെ ഒരു പാഠം പഠിപ്പിക്കണം.
അവർ മൂന്ന് പേരും ഒരുമിച്ച് കഴുതക്കുട്ടൻ വിശ്രമിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഇവരുടെ വരവ് കണ്ട കഴുതക്കുട്ടൻ ഇവരെ പേടിപ്പിക്കുവാൻ വേണ്ടി സിംഹത്തിന്റെ തോലണിഞ്ഞു. ഇത് കണ്ട ആനക്കുട്ടൻ ഓടിച്ചെന്ന് കഴുതക്കുട്ടനെ ഒറ്റ ചവിട്ട് കൊടുത്തു. തെറിച്ചു വീണ കഴുതക്കുട്ടൻ തന്റെ കൂട്ടുകാർ പറഞ്ഞ കാര്യങ്ങൾ വേദനയോടെ ഓർത്തു. ഇനി ജോലി ചെയ്ത് ജീവിക്കാൻ കഴുതക്കുട്ടൻ തീരുമാനിച്ച് ഗ്രാമത്തിലേക്ക് നടന്നു.